Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ ഒരു പ്രഭാതത്തിലും ദൈവിക പാദപീഠത്തിലായിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വിശേഷാൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠന പരമ്പരയിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വിഷയങ്ങളുടെ ആധികാരികത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഓരോ ദിവസവും ഇതിൻ്റെ ഓരോ ക്ലിപ്പുകൾ ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് സഹായിക്കുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതുകൊണ്ട് തന്നെ അധികം സമയങ്ങളൊന്നും കളയാതെ, മറ്റിതര കാര്യങ്ങൾക്ക് വേണ്ടി സമയത്തെ എടുക്കാതെ വേഗത്തിൽ നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ പഠന പരമ്പരയിൽ യേശുക്രിസ്തുവിൻ്റെ വരവിന് മുന്നോടിയായി നടക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിൽ ഇന്നലെ നമ്മൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെക്കുറിച്ചുള്ള പഠനം ആരംഭിച്ചു. അത് ഈ കഴിഞ്ഞ പ്രഭാതത്തിൽ നിർത്തുവാനിടയായി. ബാക്കിയുള്ള ഇനിയുള്ള പോയിന്റുകൾ മാത്രം പറഞ്ഞ് പ്രധാനപ്പെട്ട ചിന്തകളിലേക്ക് പ്രവേശിപ്പാനായിട്ട് ആഗ്രഹിക്കുക. മത്തായി സുവിശേഷം 24-ാം അധ്യായത്തിലാണ് യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം. അതായത് ആ ഒലിവുമല പ്രഭാഷണത്തിലാണ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ അടുക്കൽ വന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത് ജാതീയ കലഹങ്ങളാണ്. നാലാമതായിട്ട് ക്ഷാമം, ഭൂകമ്പം, സുനാമി അല്ലെങ്കിൽ പ്രളയം, ആകാശത്തിലെ അടയാളങ്ങൾ, മാരക രോഗങ്ങൾ, ക്രിസ്തുവിനെ സ്വീകരിച്ചവർക്കെതിരെയുള്ള പീഡനങ്ങൾ, കള്ളപ്രവാചകന്മാരുടെ എഴുന്നേൽപ്പ്, അധർമ്മത്തിൻ്റെ മൂർത്തീഭാവം, ഭൂലോകത്തിലൊക്കെയും സുവിശേഷം പ്രസംഗിക്കപ്പെടണം, നോഹയുടെ കാലം, ലോത്തിൻ്റെ കാലം, അത്തിയുടെ തളിർപ്പ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. വിശ്വാസത്യാഗം, ദുർഘട സമയങ്ങൾ, അന്ത്യകാലത്തെ മനുഷ്യർ, ജ്ഞാനത്തിൻ്റെ വർധനവ്, വേഗതയുടെ വർധനവ്, എതിർ ക്രിസ്തുവിനായിട്ടുള്ള ഒരുക്കം, ലോകം മുഴുവൻ കാണുവാനുള്ള ഉപകരണങ്ങൾ, സംഖ്യകളുടെ വ്യാപക ഉപയോഗം, അതിഭക്ഷണം, മദ്യപാനം, നിക്ഷേപങ്ങൾ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ. ഏകദേശം ഒരു 26ഓളം പോയിന്റുകളാണ് ഈ ഞാനിവിടെ പ്രസ്താവിച്ചത്. അതിലോരോ പോയിന്റുകളും വളരെ വിശകലനം ചെയ്ത് നമ്മൾ പഠിക്കേണ്ടതാണ്. എങ്കിലും ചിലത് മാത്രം ഒന്ന് ഊന്നൽ കൊടുത്ത് പറഞ്ഞു വിടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൽ ആദ്യം ഞാൻ പറഞ്ഞത് ജാതീയ കലഹങ്ങളാണ്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞതെന്താണ്? അന്ത്യകാല ലക്ഷണമായി ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കുമെന്ന് യേശു അരുളി ചെയ്തു. ഇവിടെ ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കുന്നത് നാം കാണുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ മുന്നോടിയാണ് അല്ലെങ്കിൽ അടയാളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ ഇന്നത്തെ കാര്യം നമ്മളെടുത്താൽ ജാതി ജാതിയോട് എതിർക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയും. ക്രിസ്തുവിനെതിരെ, ക്രിസ്തു ശിഷ്യന്മാർക്കെതിരെ നടമാടിക്കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ, അതുപോലെ തന്നെ അവർക്കെതിരെ ശബ്ദിക്കുന്ന ശബ്ദ കോലാഹലങ്ങൾ, ഇതെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം അധരം പൂട്ടി പഞ്ചപുച്ഛമടക്കി അവരുടെ തേർവാഴ്ചകളെ കണ്ട് അവർക്കെതിരെ ഒന്നും സംസാരിക്കേണ്ട, യേശു നമ്മളെ അങ്ങനെയാണ് പഠിപ്പിച്ചത് എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ ഭാവം തന്നെ ധരിച്ച് ഒരു ചെകിട്ട് തടിക്കുന്നവന് മറ്റേ ചെകിട്ടും കൂടെ കാണിച്ചു കൊടുക്കുന്ന ആ സമ്പ്രദായം ക്രൈസ്തവ സമൂഹത്തിൽ ഇങ്ങനെ നീളുമ്പോൾ തമ്പുരാൻ ചെയ്യുന്നത് എന്താണ്? ക്രിസ്തു ഭക്തന്മാർക്ക് എതിരെ നിൽക്കുന്നവരെ അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു കൂട്ടം ജനതയെ എഴുന്നേൽപ്പിക്കുന്ന കാഴ്ച ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ജാതി ജാതിയോട് എതിർക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ടു. രാജ്യം രാജ്യങ്ങളോട് എതിർക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ കാണുമ്പോൾ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ ആഗമനം വളരെ അടുത്തായിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അടുത്തത് ക്ഷാമമാണ്, ഭൂകമ്പമാണ്, സുനാമി പോലുള്ള മഹാപ്രളയങ്ങളാണ്, ആകാശത്തിലെ അടയാളങ്ങൾ, മാരക രോഗങ്ങൾ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഇടയിൽ മാരക രോഗം എന്ന് പറഞ്ഞാൽ അധികം ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. 2019-20 എന്ന് പറയുന്ന കാലഘട്ടം മനുഷ്യ മനസ്സുകളെ പിടിച്ചുലക്കിയ, ആ ഭീതിയുടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഒരു 2 വർഷം പുറത്തോട്ടിറങ്ങുവാൻ കഴിയാതെ, രക്തബന്ധങ്ങൾ തമ്മിൽ ബന്ധങ്ങളില്ലാതെ, അന്യോന്യം സംസാരിക്കാതെ, ഒരു മുറിക്കകത്തിട്ട് അടച്ചിട്ട് ഒതുക്കിപ്പോയിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. അനവധി നിരവധി പേർ കൊറോണ എന്ന് പറയുന്ന ആ ചെറിയ വൈറസ് മുഖാന്തരം നിരവധി വ്യക്തിത്വങ്ങളാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. അങ്ങനെ മാരകമായ രോഗങ്ങൾ പിടിപെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഞാനും നിങ്ങളും എത്തപ്പെട്ടു. ഇന്ന് നമുക്ക് പറയുവാൻ കഴിയാത്ത, നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത നിലയിലുള്ള ഓരോ വ്യത്യസ്തമായ രോഗത്തിൻ്റെ ആസക്തികൾ ലോകത്തിൽ ഇങ്ങനെ പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടമൊക്കെ നമ്മളെ വിളിച്ചറിയിക്കുന്നത് എന്താണ്? ഇവിടെ നമ്മെ വിളിച്ചറിയിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ വരവ് ഏറ്റവും അടുത്തു എന്നുള്ളതാണ്. ഒൻപതാമത്തെ പോയിന്റ് അല്പം നിർത്തി ഇതൊന്ന് വിശദീകരിക്കണം എന്നെനിക്ക് താല്പര്യമുണ്ട്. ക്രിസ്തു ശിഷ്യന്മാരുടെ പീഡനം ഇവിടെ നടക്കുന്നു. ക്രൈസ്തവ സമൂഹത്തിന് എതിരെ നിൽക്കുന്ന ഈ പീഡനം, ചിലരുടെ പഠിപ്പിക്കൽ, ഇത് എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ നടക്കേണ്ടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ സഭ മഹോപദ്രവത്തിൽ കൂടെ കടന്നു പോകും എന്ന് പഠിപ്പിക്കുന്ന ധാരാളം വ്യക്തിത്വങ്ങൾ നമ്മുടെ നടുവിലുണ്ട്. നിൽക്കട്ടെ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ക്രൈസ്തവ സമൂഹത്തിന് എതിരെയുള്ള പീഡനം ഇപ്പോൾ നടക്കുന്നത് അത് എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടമാണോ? അല്ലവേ അല്ല. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനൊരു പീഡനമുറ ആരംഭിക്കുന്നു? ഇത് ഇന്നും ഇന്നലെയും ആരംഭിച്ച പീഡനമുറകളല്ല. നമുക്കറിയാം, യേശു ക്രിസ്തുവിൻ്റെ ജനനം സംഭവിക്കുന്ന ആ സമയം മുതൽ ക്രിസ്തുവിൻ്റെ പേരിൽ ധാരാളം രക്തസാക്ഷിത്വങ്ങൾ വഹിച്ച ഒരു പിൻതലമുറയുടെ ഒരു മുൻതലമുറയുടെ കാലഘട്ടം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ ഹേരോദാവ് കൽപ്പിക്കുന്ന കൽപ്പന നമുക്കറിയാം, ആൺകുഞ്ഞുങ്ങളെയൊക്കെ കൊന്നുകളയണം. അങ്ങനെ ക്രിസ്തുവിൻ്റെ ജനനം മുതൽ ക്രിസ്തുവിൻ്റെ പുനരാഗമനം വരെ ഇവിടെ നടക്കേണ്ടുന്ന ഒന്നാണ് ക്രൈസ്തവ പീഡ എന്ന് പറയുന്നത്. അത് ഏത് നിലയിലായിരിക്കുമെന്ന് എനിക്ക് നിങ്ങൾക്കും പറയുവാൻ കഴിയുകയില്ല. ആദിമ നൂറ്റാണ്ടിലെ ചരിത്രമെടുത്ത് പച്ച ജീവനോടെ നഗരത്തിന് വെട്ടമാക്കി വെളിച്ചമാക്കി മാറ്റിയ സംഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. വന്യമൃഗ ജീവികളുടെ മുൻപിലേക്ക് ക്രൈസ്തവ ഭക്തന്മാരെ, ക്രിസ്തു ശിഷ്യന്മാരെ എടുത്തെറിഞ്ഞൊരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. വലിയ കുഴി കുഴിച്ച് ആ ഗർത്തത്തിൻ്റെ അകത്തെ ഉമി വാരി നിറച്ച് ആ ഉമിക്കകത്ത് തീയിട്ട് അങ്ങനെ നീറ്റി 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 കൊല്ലുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ടായിരുന്നു. അങ്ങനെ ശിരച്ഛേദം ചെയ്യുക. നമുക്കറിയാം, ശക്തനായി 14 ലേഖനങ്ങൾ നമുക്ക് ആലേഖനം ചെയ്തു തന്ന ക്രിസ്തു ശിഷ്യന്മാരിൽ ഏറ്റവും അഗ്രഗണ്യനായിരുന്ന മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേരാണ് പൗലോസ്. പൗലോസ് റോമ ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് താൻ ശക്തമായി ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നതിൻ്റെ ഒറ്റ കാരണത്താൽ ആ ഭക്തനായ മനുഷ്യൻ്റെ ശിരച്ഛേദം ചെയ്തത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ആ ശിരച്ഛേദം ചെയ്യപ്പെട്ട സമയത്ത് അദ്ദേഹം വിളിച്ചു പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അങ്ങനെ ഭക്തശിരോമണികളെ ക്രൈസ്തവ പീഡയുടെ പേരിൽ ആ നരകത്തെ ചെയ്തത് നമുക്ക് നല്ല അറിവുണ്ട്. ആകയാൽ ക്രൈസ്തവ പീഡനം വളരെ പെരുകിക്കൊണ്ടിരിക്കുകയുള്ളൂ, അതൊരിക്കലും അസ്തമിക്കുവാൻ പോകുന്നില്ല. എന്നുവരെ ഈ പീഡനം നിലനിൽക്കുമെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷത വരെ, അതായത് ദൈവസഭയുടെ ഉൽപ്രാപണം വരെ ഈ കാര്യം ഇവിടെ നടന്നേ പറ്റൂ. ആകയാൽ ബാക്കിയുള്ള അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ അടുത്ത പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. അവിടുത്തെ ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവിക നന്മകളെ കൊണ്ട് നിറയ്ക്കണം. മാനമഹത്വം എടുക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.